നമസ്കാരം. ജമ്മു കാശ്മീരിൽ ഭീകരവിരുദ്ധ നടപടികൾ ഊർജിതമാക്കാൻ നിർദ്ദേശിച്ച് അമിത്ഷാ. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജമ്മു കാശ്മീരിലെ സുരക്ഷാ സ്ഥിതിഗതികൾ വിലയിരുത്താൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഈ തീരുമാനം. തീവ്രവാദ അനുകൂലികൾക്കെതിരെ കർശന നടപടിയെടുക്കാനും വരാനിരിക്കുന്ന അമർനാഥ് തീർത്ഥാടന യാത്രയ്ക്ക് സമഗ്രമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനും യോഗത്തിൽ അമിത്ഷാ നിർദ്ദേശിച്ചു. കാശ്മീരിൽ തീവ്രവാദത്തിന്റെ വേരറക്കുമെന്ന നിലപാടിൽ മാറ്റമില്ലെന്നും അമിത്ഷാ വ്യക്തമാക്കി. ജമ്മുവിൽ ഉയർന്നുവരുന്ന തീവ്രവാദത്തിനെതിരെ ശക്തമായി എതിർക്കാനും എന്ത് വില കൊടുത്തും അതിനെ തടയാനും ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് അമിത്ഷാ നിർദ്ദേശം നൽകി. ഹൈവേകളിൽ കൂടുതൽ സുരക്ഷാ സേനയെ വിന്യസിപ്പിക്കുമെന്നും ജമ്മു കാശ്മീരിലെ സജീവ തീവ്രവാദികളെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും കണ്ടെത്തുമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി, കരസേനാ, പോലീസ്, ജമ്മു കാശ്മീർ ഭരണകൂടം, ആഭ്യന്തര മന്ത്രാലയം എന്നിവയിൽ നിന്നുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തു. News desk, Bharathabhumi.